നമ്മുടെ സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഭക്ഷണമാണ് പൊറോട്ട ബീഫ്. അതിപ്പോൾ എവിടെ ചെന്നാലും പൊറോട്ട ഉണ്ടെങ്കിൽ ബീഫ്, ബീഫ് ഉണ്ടെങ്കിൽ പൊറോട്ട, അങ്ങനെയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹാർട്ടിന് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടോ?
ഫാറ്റ്സ് കുറച്ച് കുറയ്ക്കാൻ വേണം.
ഓക്കെ.
അതിൽ ചില ഫാറ്റി ഫുഡ് ഒരുപാട് ഡേഞ്ചറസ് ആണ്. മട്ടൺ കുറച്ചുകൂടി ഡേഞ്ചറസ് ആണ്.
ഓ, റെഡ് മീറ്റ് കുറയ്ക്കണം.
റെഡ് മീറ്റ് പൊതുവേ കുറയ്ക്കണം. കുറയ്ക്കണം. നൗ ഇതിലൊക്കെ ഒരു തെറ്റായൊരു പ്രോബ്ലം വന്നതെന്ന് വെച്ചാൽ നാട്ടിൽ പ്രചരിച്ചു വന്നൊരു കാര്യമുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് ഡേഞ്ചറസ് ആണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഹാംഫുൾ ആണെന്ന് നമുക്കറിയാം. ഇടയിലപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ഒരുപാട് ഹാംഫുള്ളാണ്, ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാട് കൂട്ടുന്നു എന്നുള്ളൊരു ട്രയലൊക്കെ വന്നപ്പോൾ ഫാറ്റ്സ് അത്രത്തോളം മോശമല്ല എന്ന് തോന്നിയപ്പോൾ നാട്ടിൽ ഫാറ്റി ഫുഡ് ഒരുപാട് കഴിക്കാം, അതിലൊരു പ്രോബ്ലം ഇല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല. ഏത് ഫാറ്റി ഫുഡിലും നമ്മൾ ചില ഫാറ്റി ഫുഡ്സ് കുഴപ്പമില്ലാത്തതുണ്ട് ഒരു ലിമിറ്റിൽ, ചിലത് നമ്മൾ എന്തായാലും ഒഴിവാക്കേണ്ടതാണ്.
യെസ്,
അപ്പോൾ ഒരുപാട് ഫാറ്റി ഫുഡ് ഒഴിവാക്കുക. ഓൺലി ഫാറ്റി ഫുഡ് കഴിക്കുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക.
കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഓക്കെ.